ദാ ഈ കാണുന്ന വെള്ള ജമന്തി പൂവിനെ 24 മണിക്കൂർ ഈ ഒരു ഫുഡ് കളറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കളർ മാറോ ഇല്ല നമുക്ക് നോക്കാട്ടാ. അതിനാവശ്യമുള്ള ആ ഒരു വെള്ള ജമന്തി പൂവും ആ ഒരു കളർ പൊടി എടുത്ത് നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാട്ടാ. ഇനി ഇതിൽ മെയിനായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു ഡപ്പ. അതിക്ക് നമ്മുടെ കളർ പൊടിനെ മൂടി പൊട്ടിച്ചതിന് ശേഷം നേരെ ദാ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടാ പാത്രത്തേക്ക്. എന്നിട്ട് നല്ല ശുദ്ധമായ വെള്ളം എടുത്തതിന് ശേഷം ആ ഒരു ഡപ്പയ്ക്ക് ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ദാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടാ. ഇനി നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു ഗ്ലാസ്. ആ ഒരു ഗ്ലാസ്സിക്ക് ഇതാ ഇത്രയും പഞ്ചസാര എടുത്ത് ആ ഒരു ഗ്ലാസ്സിക്ക് ഇട്ടതിന് ശേഷം നേരെ ദാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കണം കേട്ടാ. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച ഒരു കളർ വെള്ളത്തേക്ക് ആ ഒരു പഞ്ചസാര വെള്ളം ഒഴിച്ചതിന് ശേഷം നേരെ നമ്മുടെ ആ ഒരു ഡപ്പീന്റെ മൂടിയിൽ ദാ ഇതേപോലെ ഒരു ഹോൾ എടുക്കുക. ആ ഒരു ഹോളിക്ക് നേരെ നമ്മുടെ ആ രണ്ട് ജമന്തിപ്പൂ കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നേരെ ആ ഒരു കളർ വെള്ളത്തേക്ക് ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് 24 മണിക്കൂറായിട്ട് നോക്കാം എന്ത് സംഭവിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മഞ്ഞ കളറുള്ള ജമന്തിയാണോ അതോ ഈ ഒരു വെള്ള കളറുള്ള ജമന്തിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറയണം കേട്ടോ. അങ്ങനെ ദാ 24 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ ആ ഒരു പൂവിന് വലിയൊരു മാറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒന്നോ രണ്ടോ ഏതായാലും ചെറിയൊരു മഞ്ഞ കളർ മാത്രം വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഫ്ലോപ്പായ സങ്കടത്തെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്ന് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.